ഏട്ടനിതെവിടെ പോന്നേ?
ഞാൻ സിനിമക്ക്.
ഒറ്റക്കാ?
അല്ല, ഞാൻ ഫ്രണ്ട്സിന്റെ ഒപ്പം.
സിനിമക്ക് വന്നെ നമ്മളും വരട്ടെ?
ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം പോകുമ്പോ എങ്ങനെയാ നിങ്ങളെ കൂട്ടി പോകേണ്ടത്?
ഒന്ന് ഞാൻ നാളെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോയിക്കോട്ടെ.
ആ, നീ പോയിക്കോ.
നീ നാളെ മാറ്റി പറയരുതേ.
ഇല്ല, മോള് പോയിക്കോ, ഞാൻ വരുന്നട്ടാ.
അച്ഛന് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് അച്ഛൻ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം പോയി. എനിക്ക് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം പോകും. അമ്മക്ക് രണ്ടുമൂന്ന് ഫ്രണ്ട്സിനെല്ലാം ആക്കിക്കൂടെ?
ഒന്ന് പോയിട്ടിടി വണ്ണേ. സിനിമ കാണാൻ പോയ ഞാൻ ഇനി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം.
വേണ്ടെങ്കി വേണ്ട.
ആ ശരി അമ്മ, എന്നാല് ആ ഞാൻ നോക്കിയിട്ട് വരാം. ആ ഏട്ടൻ വന്നിട്ട് ചോദിക്കട്ടെ. ആ ശരി എന്നാല്.
എന്താ അമ്മ അമ്മ വിളിച്ചേ?
അമ്മാമ്മക്ക് സുഖമില്ല പോലും മോളെ. അമ്മേനോട് 2 ദിവസം വന്ന് നിൽക്കാനാ പറയുന്നേ.
അതെയാ, എന്നാ അമ്മ പോയിക്കോ.
അച്ഛൻ വന്നിട്ട് ചോദിച്ചിട്ട് പോവാ.
നീ ഇപ്പൊ ഇങ്ങനെ ഇടക്കിടക്കെ പോണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഇവിടുത്തെ കാര്യങ്ങളിൽ ആരാ നോക്കുക? അവിടെ ഞങ്ങൾ വിളിക്കുമ്പോ ഓടി പോകാൻ വേണ്ടിട്ട് അത്രയും വലിയ സൂക്കേടുണ്ട് ഇപ്പൊ അവിടെ.
അതന്നെ അമ്മക്ക് വയ്യാന്ന് പറഞ്ഞു.
നമുക്ക് വയ്യാന്ന് പറയുമ്പോ അത്രക്ക് വരെ സൂക്കേടാൻ പോവാ. ഇവിടുത്തെ മോളുടെ എന്റെയും കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അപ്പോ ഇടക്കിടക്ക് അങ്ങോട്ട് സുഖമില്ലെന്നും പറഞ്ഞ് ഓടിപ്പോക്ക് സ്ഥിരമുള്ള പരിപാടിയാണ്. എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും ഇവിടെ വിളിച്ച് പറയല്. അവിടെ അച്ഛനില്ലേ ഇപ്പോ? അത്യാവശ്യം അത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്ഛൻ നോക്കൂലേ? ഇനി അങ്ങനെ വല്ല വയ്യാണ്ടാവുമ്പോ പോവാ. ഓടി ഓടി അമ്മ നോക്കാൻ പോക്ക്.
ഏട്ടനെന്താ എന്നോട് ഈ കാര്യം അപ്പൊ ഇതുവരെ പറയാഞ്ഞത്?
അതിന് പറയാനായിട്ട് ഇതുവരെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.